ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാർലമെന്റിൽ ഒരു ചർച്ച വേണമെന്നുള്ളതായിരുന്നു കോൺഗ്രസ് ആ സമയത്ത് ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു കാര്യം. പക്ഷേ ശശി തരൂർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘത്തെ ഇന്ത്യ വിദേശ രാജ്യങ്ങളിൽ അയച്ച് വിശദീകരിക്കുകയുണ്ടായി ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ പാർലമെന്റിൽ ഇനിയും ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസ് ഉന്നയിക്കുമോ? അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഇനി എന്തായിരിക്കും കോൺഗ്രസിന്റെ ഒരു ഭാവി പരിപാടി എന്ന് പറയുന്നത്?
ആർക്കും പറയാൻ പറ്റുന്നില്ല നീതു, ആർക്കും പറയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കോൺഗ്രസ് ചെന്ന് പെട്ടിരിക്കുന്നത്. പറഞ്ഞ വഴിയെ പോയ വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചു എന്നൊരവസ്ഥയിലാണ് ഇപ്പൊ കോൺഗ്രസിന്റെ ഈ കോൺഗ്രസിനുകാരുടെ ഈ നമ്മൾ വിഷയത്തെ നോക്കി കാണുമ്പോൾ അവരുടെ ഒരു അവസ്ഥ. കോൺഗ്രസ് അടക്കമുള്ള യു പി എ കക്ഷികൾ അവര് ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയത്ത് പെട്ടെന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യം, അത് വളരെ പെട്ടെന്ന് നാലഞ്ച് ദിവസപ്പെട്ട ദിവസങ്ങൾ കൊണ്ട് കഴിഞ്ഞല്ലോ. അവരാവശ്യപ്പെട്ട ഒരു കാര്യം, പാർലമെന്റിന്റെ ഒരു പ്രത്യേക പ്രത്യേക സമ്മേളനം വിളിക്കണം, വിളിച്ച ശേഷം ഇത് ഞങ്ങളോട് വിശദീകരിക്കണം, പാർലമെന്റിൽ ആദ്യം പറയണം, അത് കഴിഞ്ഞ് രാജ്യത്തോടും വിശദീകരിക്കണം. ഇതായിരുന്നു അവരുടെ ആവശ്യം, യു പി എയുടെ ആവശ്യം. അവരത് പറയാനായിട്ട് ചില കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ പിന്നെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ചില വാർത്തകളും വിഷ്വൽസും ഒക്കെ പുറത്തു വന്നു. ഈ ഓപ്പറേഷൻ കണ്ടിരുന്നതാ, നേരിട്ട് കണ്ട ഒരാൾ, സൈനിക മേധാവികളും സൈനിക ഉദ്യോഗസ്ഥരും ഓപ്പറേഷനിൽ പങ്കെടുത്തവരോ ഒന്നും അല്ലാതെ ഇത് നേരിട്ട് കണ്ട ഒരാളുണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, ശ്രീ നരേന്ദ്രമോദി ആയിരുന്നു എന്നാണ് പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാർത്ത പുറത്തു വന്നു. അതാണ് കോൺഗ്രസ്സുകാരെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ യു പി എ ചൊടിപ്പിച്ചതെന്ന് തോന്നുന്നു. അവര് പെട്ടെന്ന് പറഞ്ഞ് അങ്ങനെ നരേന്ദ്രമോദി മാത്രമൊന്നും കണ്ടാ പോരാ, ഞങ്ങൾക്കും അറിയണം, ഇതിന്റെ സത്യാവസ്ഥ അറിയണം, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ശരിയാണോ, പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിൽ പോയി അവിടെ പിന്നെ മിസൈൽ ആക്രമണം നടത്തിയോ, അല്ലെ ബ്രഹ്മോസ് ബ്രഹ്മോസ് ഉപയോഗിച്ച് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അഞ്ചാറ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ സത്യമാണോ? ഈ ഇതൊക്കെ ഞങ്ങൾക്കറിയണം, അറിയാതിരിക്കാൻ പറ്റുകയല്ല. അതുകൊണ്ടാണ് അടിയന്തരമായിട്ട് പാർലമെന്റിന്റെ സമ്മേളനം വിളിക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഒരുപക്ഷെങ്കിൽ രാഹുൽ ഗാന്ധിയെയോ മല്ലികാർജുൻ ഖാർഗെയെ കൂടെ പ്രധാനമന്ത്രിയുടെ സീറ്റിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഇരുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരിങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമായിരുന്നു പോലും തോന്നുന്നില്ല. കാരണം അവർക്കൊന്നും പറഞ്ഞില്ല, അവരുടെ അവർക്ക് കാണാൻ പറ്റിയില്ല, അവർക്ക് കാണാൻ പറ്റിയില്ല, അതാണ് അവരുടെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് അത് സത്യമാണോ എന്ന് അറിയണം. സൈന്യം കുറച്ച് തെളിവുകളൊക്കെ പുറത്തു വിട്ടു, തെളിവുകളൊക്കെ പുറത്തു വിട്ടു. പണ്ടത്തെ പോലല്ല, പണ്ടത്തെ പോലല്ല ഇപ്പം വളരെ കൃത്യമായിട്ട് സാറ്റലൈറ്റ് പിക്ചേഴ്സ് വളരെ കൃത്യമായിട്ട് എല്ലാ ഓപ്പറേഷന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പുറത്തു വിട്ടു. അതുകൊണ്ടും പ്രതിപക്ഷ കക്ഷികൾക്കടക്കം വന്നില്ല. അവര് നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു.
ഇതിനിടയിലാണ് നമ്മൾ പറയത്തില്ലേ, പൂഴിക്കടകൻ എന്ന് പറയുന്ന ഒരു പ്രയോഗം നമ്മുടെ പ്രധാനമന്ത്രി നടത്തിക്കളഞ്ഞത്. അത് ആദ്യ സമയത്ത് കോൺഗ്രസിന്റെ യു പി എയുടെ ആവശ്യം വന്ന സമയത്തൊന്നും മിണ്ടിയില്ല. പക്ഷെ ഒരാഴ്ചക്കകം പെട്ടെന്നൊരു പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ പാർലമെന്റിലൊക്കെ വിശദീകരിക്കുന്നതിന് മുമ്പ് എനിക്ക് ലോകരാഷ്ട്രങ്ങളോട് പറയണം, ലോകത്തിന്റെ മുമ്പിൽ പാകിസ്ഥാനെ തുറന്നു കാണിക്കണം. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്നെ വിശ്വാസമാണ്, അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിനെ വിശ്വാസമാണ്, പ്രധാനമന്ത്രിയെ വിശ്വാസമാണ്. അതിലുപരിയായിട്ട് ലോകരാഷ്ട്രങ്ങൾ അവരാണല്ലോ നമുക്കെതിരെ നിൽക്കുന്ന, ചിലരൊക്കെ നമുക്കെതിരെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരോട് പറയണം, അവരോട് വിശദീകരിക്കണം ഇത്തരം കാര്യങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രതിനിധി സംഘത്തെ അയച്ചത്. അതിനകത്തിലെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, സെക്രട്ടറിമാരുണ്ടായിരുന്നു, അതേപോലെ തന്നെ പാർലമെന്റ് അംഗങ്ങളെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചത്. നമുക്കറിയാവുന്നതുപോലെ പ്രധാനപ്പെട്ട സംഘങ്ങളാണ്. അതില് നമ്മുടെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവും നമ്മൾ വിശ്വപൗരൻ എന്നൊക്കെ വിളിക്കുന്ന ശശി തരൂരാണ് ഒരു പക്ഷത്തുണ്ട് ഒരു ആയിരുന്നത് അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം ആയിരുന്നത്. കക്ഷികൾ പിന്നെ ഉണ്ടായിരുന്നു, ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്നു, ഗുലാം നബി ആസാദ് ആണ് അവർ. ഇവരെല്ലാം പോയ ശേഷം അവരവരുടെ ജോലികളെല്ലാം കൃത്യമായി ചെയ്തു. അതിൽ വിഷ്വൽസ് കണ്ടതാണ്. അമേരിക്കയിൽ പോയി ശശി തരൂർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എത്ര ഭംഗിയായിട്ടാണ്, ഒരു രാഷ്ട്രതന്ത്രജ്ഞനെ പോലെ എത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചത്. അദ്ദേഹം അവിടെ രാഷ്ട്രീയം ഒന്നും ആയിരുന്നു, വളരെ ശക്തമായ വാദങ്ങൾ, ഒരു ചോദ്യങ്ങളുണ്ടായിരുന്നു, കൗണ്ടർ ചോദ്യങ്ങൾ. അദ്ദേഹത്തിന്റെ മകനടക്കം വാഷിംഗ്ടൺ പോസ്റ്റിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ആ മകനടക്കം അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്ത് തെളിവ് പാകിസ്ഥാനാണ് ഇതിന് പിന്നിൽ എന്നുള്ളതിന് തെളിവെന്നുള്ളത് മകനെ കൊണ്ട് പോലും അവർ ചോദിച്ചു. പക്ഷെ അപ്പോഴും തരൂർ അതിനെല്ലാം വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. അതേപോലെ തന്നെയാണ് കനിമൊഴി. കനിമൊഴിക്ക് അവർ പറഞ്ഞ തമിഴ്നാട് രാഷ്ട്രീയം എന്താണെങ്കിലും ശരി, നരേന്ദ്രമോദിയെ എതിർക്കുന്നുണ്ട്, ഭാഷാ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞ് എതിർക്കുന്നുണ്ടെങ്കിലും ശരി, ഒരു ദേശീയ പ്രശ്നം, നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നം വന്നപ്പോ കനിമൊഴി എടുത്ത നിലപാട് കണ്ടില്ലേ, അവരുടെ സംസാരം കേട്ടില്ലേ, അവരെത്ര യുക്തിഭദ്രമായിട്ട് സംസാരിച്ചത്. ഭാഷാ പ്രശ്നത്തിന്റെ പേരിൽ തമിഴ്നാടും നമ്മൾ എൻ ഡി എ മുന്നണിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. തമിഴ്നാട്ടിലെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു, ഞങ്ങളുടെ മാതൃഭാഷയായ തമിഴിന് വേണം പ്രാധാന്യം കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ അവരുടെ സഹോദരൻ, അവരുടെ സഹോദരനാണല്ലോ തമിഴ്നാട് ഭരിക്കുന്നത് സ്റ്റാലിൻ. ഒരുപാട് പ്രശ്നങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. പാർലമെന്റിലും വളരെ ശക്തമായ ഡിബേറ്റ് ഇത്തരം കാര്യങ്ങളിലൊക്കെ കനിമൊഴി നടത്തും. പക്ഷേ ഒരു വിദേശ രാജ്യത്ത് ചെന്ന ശേഷം അവരോട് ഈ വിഷയം എടുത്തിട്ടു എടുത്തിട്ടപ്പോ അവർ പറഞ്ഞ മറുപടി കേട്ടില്ലേ? രാജ്യത്തിന്റെ നാനാത്വത്തിലെ ഏകത്വം, അതാണ് ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ ധർമ്മം, അതാണ് അതിന്റെ സംസ്കാരം, അതാണ് അതിന്റെ പൈതൃകം, അല്ലെങ്കിൽ അതാണ് അതിന്റെ ഭാഷ എന്നൊക്കെയുള്ള നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് അവരൊക്കെ നടത്തിയത്. അതുപോലെ തന്നെ രാജ്യങ്ങളിൽ ശശി തരൂരിനെ കൊണ്ട് മറ്റൊരു കാര്യവും സാധിച്ചെടുക്കാൻ പറ്റി. കൊളംബിയ പോലുള്ള രാജ്യങ്ങള് നമ്മുടെ പാകിസ്ഥാന് അനുകൂലമായിട്ട് ചില പ്രമേയങ്ങളൊക്കെ പാസ്സാക്കിയിരുന്നു. അതിനെല്ലാം മണിക്കൂറുകൾ കൊണ്ട് പിൻവലിപ്പിക്കാൻ ശശി തരൂരിന് കഴിയും.
അപ്പൊ ഇത്തരത്തിൽ വിജയശ്രീലാളിതരായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് അവരെ എന്താണ് റോളേൽപ്പിച്ചത്, അത് നൂറിന് നൂറ്റിപ്പത്ത് അല്ലെങ്കിൽ അതിന്റെ ഇരട്ടി ശക്തിയോട് അവതരിപ്പിച്ച ശേഷമാണ് അവർ കഴിഞ്ഞ ദിവസം ഡൽഹി തിരിച്ചെത്തിയത്. തിരിച്ച ശേഷം പ്രധാനമന്ത്രിയുമായിട്ട് അവരെ കാണുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. എല്ലാവരോടും തരൂരെന്തോ ഒരു പ്രത്യേകിച്ചൊരു റിപ്പോർട്ട് പോലെ തയ്യാറാക്കിയിട്ടാണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. കനിമൊഴിയാണെങ്കിൽ എന്തോ ഒരു പിന്നെ അദ്ദേഹത്തിന് ഷാളോ മറ്റോ ഇങ്ങനെ ബഹുമാനപൂർവ്വം സമ്മാനിക്കുന്നത് കണ്ടു. അതേപോലെ തന്നെ പവാറിന്റെ മകള് പവാറിന്റെ മകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു, സുപ്രിയ സുലെ. സുപ്രിയ സുലെയും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, വളരെ ബഹുമാനത്തോടു കൂടി പ്രധാനമന്ത്രി അവരോടെല്ലാം പ്രധാനമന്ത്രി ചോദിച്ചറിയുന്നുണ്ടായിരുന്നു എന്താണ് ചെയ്തത്. ഇതിന്റെ അവസാന ഡെവലപ്മെന്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ശശി തരൂരിനെ ഇന്ന് ഇന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. അദ്ദേഹം വിളിച്ചു വരുത്തിയ ശേഷം എന്താണ് സംസാരിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഇനി എന്താണ് രാഷ്ട്രീയത്തിൽ ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ വരാം. അപ്പൊ അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തോട് പറഞ്ഞതെന്നറിഞ്ഞില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് വലിയ സ്ഥാനങ്ങൾ വല്ലതും കൊടുക്കാനാണോ, അല്ലെങ്കിൽ ഇനി എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നുള്ളത് വെളിയിൽ വന്നിട്ടില്ല. എന്തായാലും തരൂരും മോദിയും തമ്മിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കണ്ടിട്ടുണ്ട്. ഈ അവസരത്തിലാണ് നമ്മൾ വീണ്ടും പാർലമെന്റ് വിളിക്കണോ വേണ്ടായോ എന്നുള്ള ഈ യു പി എ സർക്കാരിന്റെ ആവശ്യത്തെ. അതുപോലെ ഇടതുപക്ഷത്തുനിന്ന് ജോൺ ബ്രിട്ടാസ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാനത് വിട്ടുപോയതാണ് പേര്. ജോൺ ബ്രിട്ടാസ് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് രാജ്യസഭാ മെമ്പറായ ജോൺ ബ്രിട്ടാസും ഉണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയും രാജ്യവും ലോകവും എല്ലാം ഒരേപോലെ അംഗീകരിച്ച് നിൽക്കുന്നു. ഇനിയും പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു കൂട്ടിയാൽ എന്ത് നിലപാടെടുക്കാൻ പറ്റും? അതാണ് ഇപ്പൊ യു പി എ ശരിക്കും വിഷമിപ്പിക്കുന്നത്. യു പി എ കക്ഷികളിൽ സംസാരിക്കാൻ കഴിവുള്ളവരാണ്, പാർലമെന്റിൽ അതിമനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളുകളാണ് ഈ പോയിരിക്കുന്നവരെല്ലാം. ശശി തരൂരാണെങ്കിലും ശരി, കനിമൊഴിയാണെങ്കിലും ശരി, സുപ്രിയ സുലേനാണെങ്കിലും ശരി, രാജ്യസഭയിൽ സംസാരിക്കുന്ന ശ്രീ ജോൺ ബ്രിട്ടാസ് ആണെങ്കിലും ശരി, അവരെല്ലാം അങ്ങേയറ്റം കഴിവുള്ള ആളുകളാണ്. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പറയുക, ഞങ്ങളാരും പറയുന്നില്ല, ബി ജെ പിയുടെ അംഗങ്ങൾ ആരും പറയുന്നില്ല, ഞങ്ങൾ ആരും പങ്കെടുത്തതല്ലല്ലോ ലോകത്ത്, ഇവര് തന്നെ പറയട്ടെ, ശശി തരൂർ വിശദീകരിക്കട്ടെ, കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ശശി തരൂർ പറയും, അത് കേൾക്കട്ടെ എന്ന് വല്ലതും പറഞ്ഞു പോയാൽ എന്ത് ചെയ്യും? സി പി എം ഇടതുപക്ഷ അംഗങ്ങൾ അവരുടെ അംഗസംഖ്യയിൽ കുറവാണെങ്കിലും അവർക്കും ആശങ്കയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ജോൺ ബ്രിട്ടാസ് പറയട്ടെ, ജോൺ ബ്രിട്ടാസ് പറയട്ടെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഗുലാം നബി ആസാദ് പ്രധാനമന്ത്രിക്ക് ഏറ്റവും സ്വീകാര്യനായ, അദ്ദേഹം പറഞ്ഞില്ലേ രാജ്യസഭയിൽ നിന്ന് പിരിഞ്ഞ സമയത്ത് പ്രധാനമന്ത്രി കണ്ണീർ വാർത്തു പോയതാണ്. അത്ര വലിയ കോൺഗ്രസിൽ ഒരുപാട് പാരമ്പര്യം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ പ്രധാനമന്ത്രിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഇന്നലെ തന്നെ കണ്ടില്ലേ, വന്നുടൻ തന്നെ അദ്ദേഹത്തെ തോളിൽ തട്ടി അഭിനന്ദിക്കുകയായിരുന്നു. അല്ലെ ഗുലാം നബി ആസാദ് പറയട്ടെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പൊ കോൺഗ്രസ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. ഇനി ഇത് വിളിക്കണം. നമ്മൾ പണ്ട് ഒരു പ്രയോഗം ഉണ്ടായിരുന്നല്ലോ, ആദ്യം വേണം എന്ന് കയറി പറഞ്ഞു, വിളിക്കണം, വേണം, ശക്തമായ ആവശ്യം. ഇപ്പം വേണ്ട എന്നാണ് നിൽക്കുന്നത്. പക്ഷെ ഈ വേണ്ടായിൽ തന്നെ പൂർണ്ണമായിട്ടും ചിലർ വേണ്ട എന്ന് പറയുന്നില്ല. ഇതിന് രണ്ടിനും ഇടയ്ക്കായിട്ട് ഇപ്പൊ പെട്ടുപോയിരിക്കുന്നെന്നാണ് പറയുന്നത്. നമ്മൾ വേണ്ടണം എന്നൊക്കെ പറയത്തില്ലേ, വേണ്ടണം, വേണ്ട, വേണം എന്നുള്ളതിന്റെ ഇടയ്ക്കായിട്ട് കോൺഗ്രസിന്റെ അവസ്ഥ വന്ന് പറ്റിയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് വിളിക്കണോ? എന്തായാലും പാർലമെന്റിന്റെ സെഷൻ, മൺസൂൺ സെഷൻ വരുന്നുണ്ട്, അത് ജൂലൈയിലേ വരുന്നുള്ളൂ. അതിനു മുമ്പ് ആവശ്യമില്ലാതെ മോദിക്ക് ഒരടി ഒരു പടിയൂടെ അവർ കൊണ്ട് കൊടുക്കുമോ എന്നുള്ളതാണ് സംശയം. പിന്നെ അവരുടെ നേതാവ് രാഹുൽ ഗാന്ധി ഇതുവരെ അടങ്ങിയിട്ടില്ല. രാഹുൽ ഗാന്ധി അടങ്ങിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം അടിസ്ഥാനമെന്ന് തോന്നുന്നു. അദ്ദേഹം സ്ഥാനത്തും അസ്ഥാനത്തും ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, യുദ്ധം നിർത്താനായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മോദിയെ വിളിച്ചെന്ന്. മോദിയെ വിളിച്ച പേര് കേട്ടില്ലേ? അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു ഓമന പേര് നരേന്ദ്ര. നരേന്ദ്ര യുദ്ധം നിർത്തു എന്ന് ട്രംപ് പറഞ്ഞു. ഉടൻ തന്നെ നരേന്ദ്രൻ യുദ്ധം നിർത്തി എന്നാണ് പറയുന്നത്. ഈ നരേന്ദ്ര എന്നുള്ളത് എങ്ങനെ വന്നു എന്ന് അറിഞ്ഞുകൂടാ. ഒരു പക്ഷെങ്കില് ഈ ട്രംപ് നമ്മുടെ പഴയ സ്വാമി ഉണ്ടല്ലോ, സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന്റെ വിളിപ്പേര് ഓമ, അദ്ദേഹത്തിനെ ആ ചെറുപ്പകാലത്ത് വിളിച്ചിരുന്ന പേര് നരേന്ദ്രൻ എന്നായിരുന്നു. ഇനി അങ്ങനെ വല്ല ഓർമ്മ വെച്ചിട്ട് ട്രംപ് പറഞ്ഞെന്നാണോ? എന്താണ് രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. എന്തായാലും ട്രംപ് വിളിച്ചിട്ടില്ല, ഒരു രാജ്യത്തിന്റെ മധ്യസ്ഥത ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശശി തരൂര് അസന്നിഗ്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അത് ലോകവേദികളിലും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയിൽ വന്നു അദ്ദേഹത്തെ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി അതുകൊണ്ട് എന്തായിരിക്കും തുടർ നടപടികൾ? വീണ്ടും വീണ്ടും ഒരു കുഴപ്പത്തിലേക്ക് ഈ പാർട്ടിയെയും സംഘടനയെയും കൊണ്ടുപോയി എത്തിക്കുന്നതിനേക്കാട്ടിൽ നല്ലത് കുറച്ച് എം പിമാരുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് സംഘടനയ്ക്കകത്ത് അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ ഇത്തരം വാദങ്ങളെ, ഈ പാർലമെന്റ് വിളിക്കണം തുടങ്ങിയ വാദങ്ങളെ കോൺഗ്രസിനെ കൊണ്ട് ചെന്നെത്തിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതാണ്. എന്തായാലും ഇത്തരം വാദങ്ങൾ കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് വലിയൊരു ഊരാക്കുടുക്കിലാണ്. പാർലമെന്റിൽ ഇനി ഏത് തരത്തിൽ ഉള്ള ഒരു ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കണമെന്ന് ഏതർത്ഥത്തിൽ കോൺഗ്രസ് ഇനി ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ തന്നെ വ്യക്തതയില്ല. ആവശ്യപ്പെടാൻ സാധ്യതയുണ്ടോ എന്നും അറിയില്ല. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.